ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അക്കൗണ്ട് റിവ്യൂ ആയിട്ടാണ്. സോ ഈ അക്കൗണ്ടിന്റെ പ്രത്യേകത ഉണ്ട്. ഇതാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ efootball two thousand twenty ഫൈവത്തെ one of the richest account. So ഈ ഒരു അക്കൗണ്ടിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സോ കിടിലൻ അക്കൗണ്ടാണ്. ഏകദേശം നൂ നൂറ് നൂറ്റി ഇരുപതിന്റെ മുകളിൽ epic കാർഡ്സ് ഉണ്ട്. അതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്ന ഡബിൾ ബൂസ്റ്റർ കാർഡ്സ് ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. ഏർ ഇത് നമ്മുടെ സബ്സ്ക്രൈബറുടെ അക്കൗണ്ടാണ്. ആള് കാനഡയിൽ നിന്ന്, ആളുടെ പേര് ജിമിൻ ജിമിൻ ജെയിംസ് എന്നാണ് കേട്ടോ. സോ ആള് പറയുമ്പോൾ ആളധികം കളിക്കാറൊന്നുമില്ല ഈ ഫുട്ബോള് വെച്ചാൽ കളി കുറവ് തന്നെയാണ്. എങ്കിൽ കൂടി ആൾക്ക് ഈ ക്രൈസ് കാരണം ആളുടെ കാർഡ് കളക്ഷൻ പറയുന്നത് ഹെവിയാണ്, ഒരു രക്ഷയില്ല. ആൾക്ക് ഇതിനോട് എന്തൊരു ക്രൈസ് ഉള്ള പോലെയാണ്. ഓക്കെ, സോ ഈ ഫുട്ബോളിലെ one of the richest account തന്നെയാണ് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഇരിക്കുന്നത്. ഓൾമോസ്റ്റ് ഒരു ഫൈവ് ലാഖിന്റെ അടുത്ത് ആൾ ഇത് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ അതിന്റെ റേഞ്ച് മനസ്സിലായില്ലേ എത്രത്തോളം കാർഡ്സ് ഇതിലുണ്ടാവുന്നത്. സോ പുതിയ പുതിയ കാർഡ്സ് വരുമ്പോൾ ഒന്നും നോക്കില്ല, അപ്പപ്പം എടുക്കുക, അതാണ് ആളുടെ ഹോബി. സോ കിടിലൻ കാർഡ്സ് ആണ് ഇതിലുള്ളത്. അതുപോലെ തന്നെ മാനേജർ കാർഡ്സും ഉണ്ട് കേട്ടോ. ആള് പറയുമ്പോ ആള് ക്രൈസ് ആണ്, വേറെ ഒന്നുമില്ല. ക്രൈസ് കൊണ്ട് ആള് ഇങ്ങനെ ഓരോ ചെയ്യാൻ കേട്ടോ. ഏഹ് നമുക്ക് എല്ലാവർക്കും ഓരോ ഇതുണ്ടാവുമല്ലോ. സോ ആള് ആളുടെ ക്രൈസ് കൊണ്ട് ഇത് ചെയ്തു, അത്ര തന്നെ ഉള്ളൂ. ഓരോരുത്തരും ആഗ്രഹം ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ ചെയ്തു എന്നുള്ളൂ. എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ അക്കൗണ്ട് റിവ്യൂലേക്ക് പോവാം. അതിന് നമുക്ക് പ്ലേയേഴ്സിന്റെ സെക്ഷനിലേക്ക് തന്നെ ആദ്യം പോവാം കേട്ടോ. ലാസ്റ്റ് നമുക്ക് മാനേജറിന്റെ സെക്ഷനിലേക്ക് മതി. സോ പ്ലെയർ സെക്ഷൻ വരുമ്പോൾ അതിന് തന്നെ സി എഫ് എന്നാണ് തുടങ്ങണത്. സോ സി എഫ് എന്ന് പറയുമ്പോൾ അതിന് തന്നെ ലൂയിസ് സുവാരസ് നമ്മുടെ ബിഗ് ടൈം, അതുപോലെ തന്നെ ഹാലൻഡ് ഉണ്ട് ഷോർട്ട് ടൈം കാർഡ്, പിന്നെ ടോട്ടിയുടെ സി എഫ് കാർഡ്, ഡ്രോഗ്ബയുടെ സി എഫ് കാർഡ്, റുമിനിങ്, Romario, Vieri, Johan Cruyff, Samuel Eto'o, കിടിലൻ സ്ട്രൈക്കേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ എംബാപ്പെ, റൊണാൾഡോയുടെ ഷോർട്ട് ടൈം കാർഡ്, ഹാരിക്കേന്റെ ഷോർട്ട് ടൈം കാർഡ്, ഇപ്പൊ വന്ന ഡെംബലയുടെ ബിഗ് ടൈം കാർഡ്, പിന്നെ ഡേവിഡ് വില, ടോറസ്, ഫോർലാൻഡ് ആ കാർഡ്, സുബാസോ നേരത്തെ, പിന്നെ ഷെവ, ആൻഡി കോള്, വാൻ ബാസ്റ്റിൻ, സുവാരസിന്റെ എം എസ് എൻ വന്ന കാർഡ്, പിന്നെ സ്റ്റോയിക്കോ, പിന്നെ നമ്മുടെ Denis Law, Roberto Baggio, Dennis Bergkamp, Gabriel Batistuta, Eric Cantona, Bebeto, David Villa, Eric കാറ്റോണയുടെ വേറെ ഒരു കാർഡ്, പിന്നെ നമ്മുടെ ജെയ്മി വാർഡി, സൺ ഹ്യൂമിൻ, പിന്നെ ഇസാക്ക്, ഒശമിൻ, ഒശമിന്റെ ഷോർട്ട് ടൈം കാർഡ് കേട്ടോ, ബിഗ് ടൈം കാർഡ് ആൾ എടുത്തില്ല തോന്നുന്നുണ്ട് ഒശമിന്റെ. പിന്നെ ജൂലിയൻ ആൽവാരസ് ഉണ്ട്, ഫിർമീൻ ഉണ്ട്, പിന്നെ എംബാപ്പയുടെ മറ്റേ കാർഡ്, പിന്നെ ഓവൻ, മക്കായ്, ഇൻസാഗി, ക്ലോയിവേർട്ട്, ബാറ്റിസ്റ്റ്യൂട്ട, വാൻ ബാസ്റ്റ്, അത് മുമ്പത്തെ കാർഡ്. ആൾ പക്ഷേ ഈ സെക്ഷനിലാണ് ഏറ്റവും കൂടുതൽ കാർഡ് എടുത്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിക്ക് വന്നപ്പോൾ കൂടുതൽ കാർഡ്സ് അതിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മൊറിയാൻഡസിന്റെ epic ഉണ്ട്, പിന്നെ ഡേവിഡ് വില, നെയ്മർ, പിന്നെ നമ്മുടെ എൽ നസേരി, എൻട്രിക്ക്. സോ സി എഫത്തെ epic പറയുന്നത് ഇതൊക്കെയാണ്. സോ ഏകദേശം ഒരു നാല് എട്ട് പന്ത്രണ്ട് പതിനാറ് ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തെട്ട്, മുപ്പത്തിരണ്ട്, മുപ്പത്താ മുപ്പത്തിരണ്ട്, മുപ്പത്താറ് സി എഫിൻ്റെ അടുത്ത് ഉണ്ട് ആളുടെ epic കാർഡ്സ് ഒക്കെ ആയിട്ട്. മുപ്പത്താറ് നാൽപ്പതിൻ്റെ അടുത്തുണ്ട് പറയാ സി എഫ് കാർഡ്സ് തന്നെ. സോ ഒന്നും പറയാല്ലേ, വേറെ ലെവല് പറയാ. സി എഫിൽ തന്നെ എത്ര ഉണ്ട്. ഇനി ട്രെയിനിനകത്ത് ആരൊക്കെ ഉണ്ടോ? ട്രെയിനിനകത്ത് ഡ്രോപ്പ് പിന്നെ നമുക്ക് ഫ്രീ ഇട്ടാണ്. കവാനി ഇതാ ഇപ്പോൾ മറ്റേത് എടുത്തത്. ഇനി എസ് എസിന്റെ സെക്ഷനിക്ക് പോകണമെങ്കിൽ ഗൈസ്, എസ് എസിന്റെ സെക്ഷനിക്ക് പോവാം. സോ എസ് എസിലെ ആളുടെ ഡെൽപ്യൂറോ, ഗുള്ളിറ്റ്, പിന്നെ നമ്മുടെ ഡിസഡിയോ. സോ ഇത്ര പേരെന്നെ ഉള്ളൂ. വലിയൊരു കളക്ഷൻ എസ് എസിന്റെ ഒക്കെ ഉണ്ടോ? എസ് എസ് കുറവല്ലേ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ റൈറ്റിംഗ് ഫോറിൽ വന്നപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ മെയിൻ പ്ലേയേഴ്സ് തന്നെ ബെയില്, മെസ്സി, മെസ്സി രണ്ടെണ്ണം ഉണ്ട്. പിന്നെ യമാല്, റൊഡ്രിഗോ, പിന്നെ നമ്മുടെ ഗുള്ളി, ബോജൻ കരിക്ക്. ആ കുഴപ്പമില്ല. ആ സ്ഥലം മറ്റേ സ്ഥലം അത് ആർ എം എഫിൽ എടുക്കണം. Okay okay okay. So അത്രയും പ്ലേസ് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ലെഫ്റ്റ് വിങ് ഫോർവേഡ് നോക്കുകയാണെങ്കിൽ ഗൈസ് നെയ്മർ ഉണ്ട്, നമ്മുടെ വിനീഷ്യസ് ജൂനിയർ ഉണ്ട്, കർവസ്കിലി ഇപ്പൊ ഈ ആഴ്ച വന്ന്, പിന്നെ നമ്മുടെ ഹസാഡ്, റൊണാൾഡീനോ, നെയ്മർ, അതുപോലെ തന്നെ കീസെ, ഡെനിൽസൺ, ഗാക്പോ, വേണ്ടർവാട്ട്. സോ അത്യാവശ്യം കിട്ടുന്ന സാധനങ്ങൾ അതിലുണ്ട് കേട്ടോ. സണ്ണൊക്കെ കിടക്കുന്നുണ്ട്. സണ്ണ് സി എഫിൽ മറ്റേ കണ്ടില്ലേ, മറ്റേ സണ്ണിനെ. പിന്നെ നമ്മുടെ ലെഫ്റ്റ് വിങ് ഫോർവേഡ് നമ്മുടെ ഈ പ്ലെയർ ഉണ്ട്. പിന്നെ ഇനിയസ്റ്റ, ഇനിയസ്റ്റൊക്കെ നമുക്ക് ഫ്രീ കിട്ടിയതാണ്. സോ ലെഫ്റ്റ് വിങ് ഫോർവേഡ് അതാണ്. പിന്നെ എം എഫ് സെക്ഷനിക്ക് നമ്മുടെ Iniesta, Zico, Kaka, Palmer, Scholes, Totti, Hoeness, പിന്നെ നമ്മുടെ ഡിബ്രൂയിനെ, ബരേല, വിർട്സ്, കഗാവ, ഗുട്ടി, കിടിലം പ്ലേയേഴ്സ് തന്നെ അതിലും കിടക്കുന്നുണ്ട്. നമ്മുടെ റസിസ്കി കിടക്കുന്നുണ്ട് രണ്ട് കാർഡ്. പിന്നെ ഉണ്ടോ, കുഴപ്പമില്ല, അത്യാവശ്യം പെട്ട കാർഡ്സ് ഉണ്ട്. എ എം എഫിൽ നോക്കുന്നുണ്ട്. സി എഫ് കാർഡ്സ് ആണ് കൂടുതൽ ആളുടെ കയ്യിൽ കിടക്കുന്നത്. പിന്നെ നമ്മൾ അടുത്ത സെക്ഷനാണ് ആർ എം എഫ്. ആർ എം എഫിൽ ഇപ്പോൾ വന്ന സല, പിന്നെ നമ്മുടെ ഫിഗോ, ഒലീസെ, കുബോ, ബെക്കാം, ഡെംഫ്രീസ്, പിന്നെ നമ്മുടെ സ്റ്റെഫന ഫ്യൂരി. കുഴപ്പമില്ല, വെല്ലർ കിടക്കുന്നുണ്ട്. ആർ എം എഫ് സെക്ഷൻ എനിക്കും കുഴപ്പമില്ല. ഇനി ലെഫ്റ്റ് മിഡ്ഫീൽഡ് നോക്കുകയാണെങ്കിൽ നമ്മുടെ നെഡ്വേഡ് കിടക്കുന്നുണ്ട്, റോബർട്ടോ കിടക്കുന്നുണ്ട്, പെരസ് കിടക്കുന്നുണ്ട്, പിന്നെ സനെ കിടക്കുന്നുണ്ട്, ഡെനിൽസൺ, ഓനോ, ഓ ഗോട്ടോനോ ഗൈസ്, പിന്നെ സർജിനോ റോബർട്ടോ, അതൊക്കെ നമുക്ക് ഇത് കിട്ടിയതാണ്. പിന്നെ എം സി എം സെക്ഷനിക്ക് വരുമ്പോൾ നമ്മുടെ ബെല്ലിങ്ങാം കിടക്കുന്നുണ്ട്, Deco, Edgar Davids, Xavi, Modric, Szoboszlai, Szoboszlai കഴിഞ്ഞതിന് മുന്നത്തെ ആഴ്ച നാൽപ്പത്തെട്ട് അവരുടെ വന്നില്ലേ. പിന്നെ വാൽവർഡെ, ഗാവി, പെഡ്രി, പിന്നെ വേണ്ടർവാട്ടിന് വേറൊരു കാർഡ്, പിന്നെ സ്കോൾസ്, പിന്നെ കോബി മൈനു, പിന്നെ സാബി അലോൺസോ, പിന്നെ ബെക്കാം എടുക്കുന്നുണ്ട്. സോ കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത അത് അവിടെയുണ്ട്. പിന്നെ നമുക്കിനി ഡി എം എഫ് സെക്ഷനിലേക്ക് വരാം ഗൈസ്. ഞാൻ മെയിനായിട്ട് epic കാർഡ്സ് ആണ് ഞാൻ എടുത്ത് പറയുന്നത്, വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. സോ ഡി എം സെക്ഷനിലേക്ക് വരുമ്പോൾ നമ്മുടെ റോഡ്രി കിടക്കുന്നുണ്ട്, നമ്മുടെ Pirlo, Matthäus, Busquets, Vieira, Gattuso, Beckenbauer, Seedorf, Vieira, Mac Allister, അല്ല മാക്കലസ്റ്റർ അല്ല, അതെ മാക്കലസ്റ്റർ തന്നെ, പിന്നെ Enzo Fernandez, Edmilson, Ambrosini. So കുഴപ്പമില്ല, കിടിലൻ കാർഡ്സും ഡി എഫിൽ എടുക്കണ്ടേ. ഡി എഫിൽ ഇനി മക്ലേലയുടെ ഒക്കെ ഒരു ആവശ്യമുണ്ടെന്നുള്ളൂ, ബാക്കിയെല്ലാം പക്കന്നായിട്ട് അവിടെ കിടക്കണ്ടേ ഗൈസ്. പിന്നെ കാശ്മീരോട് ഒരു കാർഡ് വേണം, കുഴപ്പമില്ല.
ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്. പിന്നെ റൈറ്റ് ബാക്ക് നോക്കുകയാണെങ്കിൽ റൈറ്റ് ബാക്കിന് തന്നെ മാത്രം ഓപ്ഷൻ തൂറം, ഫിലിപ്റ്റം, കുണ്ടെ, Joao Cancelo, Walker, Cafu, Ben White, Bergomi, എൻ്റെ പൊന്നളിയ സീൻ. പിന്നെ ഇവിടെ ഹക്കീമി പുതിയതുണ്ട്, ആളെ അതിനൊന്ന് ട്രെയിൻ ചെയ്തിട്ടും കൂടി ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ കർവഹാള് കിടക്കുന്നുണ്ട്, അത് മറ്റേ സ്പെഷ്യൽ കാർഡാണ്. ഓട്ടോ കുഴപ്പമില്ല, നൈസ്. പിന്നെ ലെഫ്റ്റ് ബാക്ക് വരുമ്പോൾ അവിടെ Jordi Alba, Maldini, Zanetti, Costacurta, Roberto Carlos. പിന്നെ കോസ്റ്റോട്ട വേറെ കാർഡ് മറ്റ് ഫ്രീ കിട്ടിയത്. So left back right back നോക്കണ്ട, റീപ്ലേസ്മെന്റിന്റെ റീപ്ലേസ്മെന്റ് ആൾക്ക് ഇഷ്ടം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ സെന്റർ ബാക്കിലേക്ക് വൈസ്. സോ സെന്റർ ബാക്കിൽ മുമ്പ് കെനവേരോ എടുക്കുന്നുണ്ട് ഇവിടെ ഇറ്റലിയുടെ. പിന്നെ ബെറേസി, ചില്ലിനി, റൈക്കാർഡ്, പിന്നെ ഗബ്രിയൽ, മറ്റവൻ ആഴ്സണലിലെ സെന്റർ ഗബ്രിയൽ. പിന്നെ ഇവിടെ സെലിബ, അറോഹോ, റുഡിഗർ, താ, ബാൻഡേക്ക്, അഗൻതെല്ലർ, നെസ്റ്റ, പിന്നെ പുയോള്. സോ ഒരു രക്ഷയില്ല. ഫെറർ കിടക്കുന്നുണ്ട്, ബെക്കൻബോർ എടുക്കുന്നുണ്ട്, വാൻ ബ്യൂട്ടിയൻ. ഊഹ് എൻ്റെ പൊന്നളിയാ ഗൈസ്, സീൻ അക്കൗണ്ട് ഒന്നും പറയില്ല കേട്ടോ. കിട്ടുന്ന അക്കൗണ്ട് വേറെ ലെവൽ പറയാ. പിന്നെ നമ്മുടെ ഗോൾ കീപ്പറൊക്കെ ഒലിവർ ഉണ്ട്, ജൂലിയൻ ബഫ ഉണ്ട്, അല്ല ജൂലി ബഫൺ, നമ്മുടെ ബഫൺ അത്രേ ഉള്ളൂ. പിന്നെ പീറ്റേഴ്സ് മൈക്കിൾ ഉണ്ട് ഗൈസ്. പിന്നെ ന്യൂയർ, പിന്നെ നമ്മുടെ കോട്ടുവ, പീറ്റർ ചെക്ക്, ഡിഡ, ഒലിവർ ഖാൻ, കസിലസ്, ചെക്കിന്റെ വേറെ കാർഡ്. പിന്നെ നമ്മുടെ ഡിഗോസ് ഉണ്ട്, വിറ്റർബിലെ. സോ കിടിലൻ അക്കൗണ്ട് പറയാം, വേറെ ലെവല്. ആളുടെ സി എഫ് കളക്ഷൻ ആണ്. ഏകദേശം അറുന്നൂറ്റി നാല് പ്ലേസ് ഉണ്ട്. ഇതിൽ കുറെ കറക്കിയിട്ട് പിന്നെ ആള് റിലീസ് ചെയ്യാത്ത പ്ലേസ് ആണ് കേട്ടോ ഇതിൽ കിടക്കണേ. Okay, so C F collection വേറെ ലെവല്. എല്ലാ പൊസിഷനൊക്കെ ആൾക്ക് അതിൻ്റെതായ പ്ലേയേഴ്സ് ഉണ്ട്. ബാക്കപ്പിനൊന്നും ആവശ്യമില്ല, ഇനി ആൾക്ക് ഇത് കറക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. സോ എന്തായാലും ഒരു കിടിലൻ അക്കൗണ്ട് പറയാം, വേറെ ലെവല്. ഇനി നമുക്ക് എന്തായാലും മാനേജർ സെക്ഷനിലേക്ക് പോകാം കേട്ടോ. സോ മാനേജർ സെക്ഷനിലേക്ക് പോകുമ്പോൾ നമ്മുടെ ലാഫുണ്ട ഉണ്ട്, നമ്മളുടെ സ്പെയിൻ്റെ കോച്ച്. അതുപോലെ തന്നെ എമിറോൺ ഉണ്ട്, സാബിയൻസോടെ കാർഡ്, പിന്നെ സിമിയോൺ സിമിയോൺ ഇൻസാഗി, പിന്നെ ലാംപാർഡ്, ഗാസ്പ്രിനോ, മൗറീനോ, സൗത്ത് വിയേര. സോ ഇത്രയും സെക്ഷനിലാണ് ആൾ കിടക്കുന്നത്. കളക്ഷൻ ഇത്രയേ ഉള്ളൂ മാനേജേഴ്സിന്റെ, കുഴപ്പമില്ല. പിന്നെ സ്ട്രിപ്പൊക്കെ ആണെങ്കിൽ കുറേ കിടക്കുന്നുണ്ട് കേട്ടോ. അതും കുറേ ഫ്രീയും കിട്ടിയതുണ്ട്, കുറേ ആൾ അല്ലാണ്ട് എടുത്തതുണ്ട്. സോ ഒരു കിടിലൻ അക്കൗണ്ടാണ്, വേറെ ലെവല് പറയാ ആളുടെ. ഇപ്പോൾ ഞാനിപ്പോൾ പ്ലേയിങ് ഗ്രൗണ്ടിൽ ഇപ്പോൾ ഇന്നലെ കളിക്കാൻ വേണ്ടി വെറുതെ ഇട്ടൊരു ഇതാണിത് കണ്ടോ, സെറ്റാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു അക്കൗണ്ട് പറയാ ഗൈസ്. എന്തായാലും നിങ്ങൾ ഈ അക്കൗണ്ടിന് എത്ര റേറ്റ് ചെയ്യണം ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. ഏകദേശം അഞ്ചിൻ്റെ അടുത്ത് ഇതിൽ പൊട്ടിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. ആ അഞ്ച് നാലിൻ്റെ മുകളിൽ ആള് അതിൻ്റെ അടുത്ത് പൊട്ടിച്ചിട്ടുണ്ട്. സോ ജെയിംസ് ബ്രോഡ് അക്കൗണ്ടാണ് നമുക്ക് ലൈവ് ചെയ്യാനൊക്കെ. ഇന്നലെ നമ്മൾ ലൈവ് ഒക്കെ ചെയ്തായിരുന്നു ഇതിലാണ് ഗൈസ്. സോ ടോപ്പ് അക്കൗണ്ടാണ്, ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യും. പിന്നെ ഓരോരുത്തർക്കും ഓരോ ക്രേസ് ഉണ്ടാവുമല്ലോ. ചിലവർക്ക് കാറൊക്കെ ക്രേസ് ഉണ്ടാവും, ചിലവർക്ക് ഇതിൻ്റെ ക്രേസ് ഉണ്ടാവും. പിന്നെ പെസ്സിന്റെ അക്കൗണ്ടിന്റെ ക്രൈസ് ഇതൊക്കെയാണ്, കാർഡിന്റെ ക്രൈസ് അതുകൊണ്ട് വന്നാണ്. സോ ആളുടെ കയ്യിൽ കുറെ കാർഡ് കളക്ഷൻ ഉണ്ട് ആള് പറഞ്ഞു. അപ്പൊ എന്തായാലും നീ ഒന്ന് ഇതിൽ കളിച്ചു നോക്ക്. ആൾക്ക് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കളിക്കാൻ ആൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ നമ്മൾ അതിന്റെ ഇതിലായി നമ്മൾ കളിച്ചാണ്. ആൾ കുറെ നാളായിട്ട് പറയണു. നമ്മൾ പിന്നെ ഈ റാങ്ക് പുഷും കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് എനിക്ക് അധികം ഒഴിവ് കിട്ടുന്നുണ്ടായിരുന്നില്ല. നമ്മളെന്തായാലും ഇനി ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ആളുടെ ഈ അക്കൗണ്ടിൽ തന്നെ നമുക്ക് ഇനിയും കളിക്കുക സെറ്റ് ആക്കണതായിരിക്കും. സോ എന്തായാലും കിടിലൻ അക്കൗണ്ടാണ്, വേറെ ലെവല് പറയാ ബ്രോ, പൊളിച്ച്. എന്തായാലും ഗൈസ് നിങ്ങളുടെ അഭിപ്രായവും കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണ്, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.